എസ് എസ് ഹരിഹരയ്യർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ആറ്റിങ്ങൽ കലാപത്തിന്റെയും ആറ്റിങ്ങൽ വെടിവയ്പ്പിന്റെയും വാർഷികാചരണ പരിപാടികളോടനുബന്ധിച്ച് പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ വക്കം ജി സ്ക്വയറിൽ നടന്ന പൊതുസമ്മേളനം U D F convener M M Hassan ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലെ ആറ്റിങ്ങൽ കലാപം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ തിരുവിതാംകൂറിന്റെ ഉത്തരവാദ പ്രക്ഷോഭത്തിനായി സ്റ്റേറ്റ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ സമരം, അതിൽ ആറ്റിങ്ങൽ നടന്ന വളരെ ഉജ്ജ്വലമായ സമരം, ഇത് രണ്ടിന്റെയും വാർഷികങ്ങളാണ്. ഒന്ന് എൺപത്തിയാറാം വാർഷികം ആഘോഷിക്കുന്നു, മറ്റൊന്ന് മുന്നൂറ്റി മൂന്നാം വാർഷികം. സത്യത്തിൽ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ആറ്റിങ്ങലിൽ സ്വാതന്ത്ര്യ സമര കാലത്ത് ആറ്റിങ്ങലിലെ ധീരദേശാഭിമാനികളുടെ യഥാർത്ഥമായ സ്വാതന്ത്ര്യ ദാഹവും അതുപോലെ തന്നെ അവരുടെ അവരുടെ ഒരു ആത്മ ആർജവവുമെല്ലാം പ്രകടിപ്പിച്ചിട്ടുള്ള രണ്ട് ചരിത്ര സംഭവങ്ങളാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. എസ് എസ് ഹരിഹരയ്യർ ഫൗണ്ടേഷൻ എല്ലാ വർഷവും ഇത് നടത്തുന്നു. ഞാൻ ഇതിനു മുമ്പുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്.
മുൻ M P N Peethambara Kurup, Adoor Prakash M P, doctor V S Ajith Kumar, doctor Girija J Sasi, Vakkom Sukumaran തുടങ്ങിയവർ പങ്കെടുത്തു.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ഏതാണ്ട് മുന്നൂറ്റി മൂന്ന് വർഷക്കാലം പിന്നിടുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു ചരിത്ര സംഭവമായി മാറുന്നു ആറ്റിങ്ങൽ എന്ന് പറയുന്ന ഈ പ്രദേശം. ഈ ആറ്റിങ്ങലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനമായി ഉള്ള അവരുടെ കർമ്മശേഷിയും അവരുടെ പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ ഈ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും എത്രമാത്രം വഴിതെളിക്കുവാൻ നമുക്ക് മുമ്പോട്ട് പോകുവാനുള്ള അവസരം ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന സത്യാവസ്ഥ നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.